ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് ഈ ഒരു ശീലം നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസ് സ്മൂത്തായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഈ ഒരു പോയിന്റ് നമ്മുടെ ബെറ്റർ ഡൈജഷൻ കിട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാനായിട്ടും സഹായിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള, വളരെ സിമ്പിൾ ഈസി ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ്. വേറെ ഒന്നുമല്ല, രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ഒരു ഹാഫ് ആൻ അവർ മുമ്പ് തന്നെ ഒരു ഗ്ലാസ് ലൂക്ക് വാം വാട്ടർ, ചെറു ചൂടുവെള്ളം കുടിക്കുക. ഇത് നമ്മുടെ ഡൈജഷൻ നന്നായിട്ട് സ്മൂത്ത് ആക്കാനും അതുപോലെ തന്നെ ഓവർ ഈറ്റിംഗ് കൺട്രോൾ ചെയ്യാനും ഫാറ്റ് ബേണിങ്ങിനും സഹായിക്കുന്നതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം മാത്രം കുടിക്കുക. നോ ഫാൻസി ഡ്രിങ്ക്, ജങ്ക്, അതായത് എന്താ പറയുക, നമ്മുടെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അങ്ങനെയൊന്നുമല്ല. നോർമൽ ചൂടുവെള്ളം, സാധാരണ നമ്മുടെ ചെറു ചൂടുവെള്ളം കുടിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ഒന്നെന്താ പ്രിപ്പയർ ചെയ്യും. നമ്മുടെ ബോഡി നമ്മുടെ ബോഡി തന്നെ പ്രിപ്പയർ ആവുകയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ ബോഡിയെ നമ്മൾ തന്നെ പ്രിപ്പയർ ആക്കി ആവശ്യത്തിന് മാത്രം കഴിക്കാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ടാക്കുകയും ക്രേവിങ്സ് കുറയ്ക്കുകയും നല്ല പ്രോപ്പർ ഡൈജഷൻ ഉണ്ടാക്കുകയും സാധിക്കുന്ന ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹാബിറ്റാണ്. സോ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് എന്തായാലും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.